ഒരു വീടിന്റെ പുരോഗതിയെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ ചാണക്യ നീതിയിൽ വിവരിച്ചിട്ടുണ്ട്. ഒരു കുടുംബം നല്ല രീതിയിൽ പോകാൻ ഒരു ഗൃഹനാഥന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ കാരണമിതാണ്. ഗൃഹനാഥൻ തെളിവില്ലാതെ ഒന്നിനെയും വിശ്വസിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. ആരുടെയും വാക്കുകൾ കേട്ടപാടെ വിശ്വസിക്കരുത്. തർക്കങ്ങളിൽ എടുത്തു ചാടരുത്. കാരണം നിങ്ങളുടെ കുടുംബത്തിലെ ഒത്തൊരുമയിൽ അസൂയാലുക്കളായ ആളുകൾ നിങ്ങളെ തമ്മിലകറ്റാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുന്നവരുടെ വാക്കുകൾ ഒരിക്കലും വേഗം വിശ്വസിക്കരുത്. അത് നിങ്ങൾക്ക് കുടുംബത്തിന് നാശമുണ്ടാക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ഒരു ഗൃഹനാഥന് വേണ്ട രണ്ടാമത്തെ ഗുണം ഇതാണെന്ന് ചാണക്യൻ പറയുന്നു. പണം ലാഭിക്കണം. ചാണക്യന്റെ അഭിപ്രായത്തിൽ വീടിന്റെ നാഥൻ എപ്പോഴും പണം ലാഭിക്കാൻ കഴിവുള്ളവനായിരിക്കണം. പണം ലാഭിക്കാതെ ധൂർത്തടിക്കുന്ന കുടുംബനാഥനെ മറ്റൊരു വിഷമഘട്ടത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പണത്തിനായി യാചിക്കേണ്ട അവസ്ഥയുണ്ടാവുമെന്ന് അദ്ദേഹം പറയുന്നു. ഒരു ഗൃഹനാഥന് വേണ്ട മൂന്നാമത്തെ ഗുണം ഇതാണെന്ന് ചാണക്യൻ പറയുന്നു. ഉത്തരവാദിത്വം. വിഷമഘട്ടത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതിരിക്കാൻ പണം ലാഭിക്കേണ്ടത് ഗൃഹനാഥന്റെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്കു ലഭിക്കുന്നതിൽ നിന്നും ഒരു ഭാഗം എപ്പോഴും നീക്കി വയ്ക്കണമെന്ന് അദ്ദേഹം പറയുന്നു. അത് നിങ്ങൾക്ക് മറ്റൊരു വിഷമഘട്ടത്തിൽ ഉപകാരപ്പെടുമെന്നും അദ്ദേഹം പറയുന്നു. ഒരു ഗൃഹനാഥന് വേണ്ട നാലാമത്തെ ഗുണം ഇതാണെന്ന് ചാണക്യൻ പറയുന്നു. അച്ചടക്ക ബോധം. വീട്ടിൽ ഒരു അച്ചടക്കമുള്ള അന്തരീക്ഷം നിലനിർത്താനും കുടുംബനാഥൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ വീട്ടിലെ അംഗത്തിന് പുരോഗതി ഉണ്ടാകൂ. കാരണം മാതാപിതാക്കളുടെ അച്ചടക്ക ബോധം കണ്ടാണ് കുട്ടികളും വളരുന്നത്. ഭാവിയിൽ അവർക്ക് ഇത് ഗുണം ചെയ്യുമെന്നും ചാണക്യൻ നമ്മോട് ഓർമ്മിപ്പിക്കുന്നു. ഒരു ഗൃഹനാഥന് വേണ്ട അഞ്ചാമത്തെ ഗുണം ഇതാണെന്ന് ചാണക്യൻ പറയുന്നു. ഉറച്ച തീരുമാനമെടുക്കൽ. ചാണക്യന്റെ അഭിപ്രായത്തിൽ എടുക്കുന്ന ഏത് തീരുമാനത്തിലും ഉറച്ചു നിൽക്കാനുള്ള കഴിവ് ഗൃഹനാഥന് വേണം. എങ്കിൽ മാത്രമേ പുരോഗതി കൈവരൂ. ഉറച്ച തീരുമാനമെടുക്കുന്ന വ്യക്തിക്ക് മുമ്പിൽ വിധി പോലും മാറി നിൽക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഒരു ഗൃഹനാഥന് വേണ്ട ആറാമത്തെ ഗുണം ഇതാണെന്ന് ചാണക്യൻ പറയുന്നു. ഗൃഹനാഥൻ ഒരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാം അത് കുടുംബത്തിലെ ഒരു അംഗത്തിനും ദോഷം വരുത്തില്ലെന്ന് ഉറപ്പുണ്ടായിരിക്കണം. ഒരു ഗൃഹത്തിന്റെ അധിപനായാണ് ഒരു ഗൃഹനാഥനെ കാണുന്നത്. അങ്ങനെയൊരു വ്യക്തി എപ്പോഴും മറ്റുള്ളവർക്കൊരു പ്രചോദനമായി തീരണമെന്നും അദ്ദേഹം പറയുന്നു. ഒരു ഗൃഹനാഥന് വേണ്ട ഏഴാമത്തെ ഗുണം ഇതാണെന്ന് ചാണക്യൻ പറയുന്നു. ഒരു ഗൃഹനാഥൻ അവരുടെ കുടുംബ അംഗങ്ങൾക്കായി സമയം കണ്ടെത്തുകയും അവരോട് സംസാരിക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഗൃഹനാഥൻ വീട്ടിലെ മറ്റ് അംഗങ്ങൾക്ക് പണത്തിന്റെ മൂല്യം മനസ്സിലാക്കി കൊടുക്കണം. കൂടാതെ തന്റെ സഹോദരി സഹോദരന്മാരുമായി നല്ല ബന്ധം പുലർത്തണമെന്നും അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ കേട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.